ജന്മിയാകും ഗുരു നൽകും ജന്മാന്തര ജ്ഞാനമല്ലാതിദ്ധരയിൽ മോക്ഷത്തിനു മാർഗമില്ലല്ലോ. ജന്മിയാകും ഗുരു നൽകും ജന്മാന്തര ജ്ഞാനമല്ലാതിദ്ധരയിൽ മോക്ഷത്തിനു മാർഗമില്ലല്ലോ. ജന്മമെന്ത് കർമ്മമെന്ത് കർമ്മഫലമതുമെന്ത് പൂർണ്ണമായി ബോധ്യമാകാൻ ജ്ഞാനം ഗ്രഹിക്കാം. ജന്മമെന്ത് കർമ്മമെന്ത് കർമ്മഫലമതുമെന്ത് പൂർണ്ണമായി ബോധ്യമാകാൻ ജ്ഞാനം ഗ്രഹിക്കാം. ജ്ഞാനം വഴിയുണ്ടായത് ജ്ഞാനം കൊണ്ടു ഗ്രഹിക്കണം. ജ്ഞാനരൂപം ആത്മരൂപമായി ഭവിക്കും. ജ്ഞാനം വഴിയുണ്ടായത് ജ്ഞാനം കൊണ്ട് ഗ്രഹിക്കണം. ജ്ഞാനരൂപം ആത്മരൂപമായി ഭവിക്കും. ജന്മാന്തര ദോഷം മാറി ജന്മഫലമുയരുന്നു. ആത്മരൂപം ദേവലോകമായി തീരുന്നു. ജന്മാന്തര ദോഷം മാറി ജന്മഫലമുയരുന്നു. ആത്മരൂപം ദേവലോകമായി തീരുന്നു. ദേവലോകമായിടുമ്പോൾ ദേവദേവേശനെ കാണാം. ആത്മരഞ്ജനയിൽ ചേർന്നു സുഖിച്ചു വാഴാം. ദേവലോകമായിടുമ്പോൾ ദേവദേവേശനെ കാണാം. ആത്മരഞ്ജനയിൽ ചേർന്നു സുഖിച്ചു വാഴാം. ആനന്ദമേ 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 ആനന്ദമേ. ആത്മനാഥനോടു ചേർന്നാൽ ആനന്ദം തന്നെ. ആത്മനാഥനോടു ചേർന്നാൽ ആനന്ദം തന്നെ. ജന്മിയാകും ഗുരു നൽകും ജന്മാന്തര ജ്ഞാനമല്ലാതിദ്ധരയിൽ മോക്ഷത്തിനു മാർഗമില്ലല്ലോ. ഇദ്ധരയിൽ മോക്ഷത്തിനു മാർഗമില്ലല്ലോ.